ഇന്ന് നമ്മളൊരു അടിപൊളി മുഗളായി ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം മുഗളായ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യണം, ഇതെല്ലാം ചേർത്തിയിട്ട്. ഞാൻ ഇവിടെ 1 കിലോ ചിക്കനും കുറച്ച് അധികം ഉണ്ടാവും കേട്ടോ, അത്രേ എടുത്തിട്ടുള്ളൂ. 1.25 കിലോയുടെ അടുത്തേ ഉണ്ടാവുള്ളൂ. അത് നല്ല ക്ലീൻ ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ കാണുന്നതെല്ലാം ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ ആദ്യം ഇതിലേക്ക് ഞാൻ ഇവിടെ ബദാമും കാഷ്യൂനട്ടും ഒന്ന് പൊടിച്ചെടുത്താൽ, പൊടിച്ച് വല്ലാതെ നൈസായിട്ട് പൊടിക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിൽ 10 ബദാമും ഉണ്ട്, 10 കാഷ്യൂ ഉണ്ട്. അതിട്ടുകൊടുക്കുക ആദ്യം. ഇനി അരക്കപ്പ് തൈര്. പുളി ഉള്ളതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം ഇതിൽ തക്കാളിയോ നാരങ്ങാനീരൊന്നും മാരിനേറ്റ് ചെയ്യുമ്പോൾ ചേർക്കണില്ല. നന്നായിട്ട് വെള്ളം അരിച്ചെടുത്തിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ചേർത്തിക്കോളൂ, എന്നാ പിന്നെ വെള്ളം അധികം ഉണ്ടാവില്ലല്ലോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് ഫ്രഷ് ക്രീം, പിന്നെ നല്ലോണം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നല്ലോണം ചതച്ചെടുത്തതാണ് കേട്ടോ. പച്ചമുളക് എരിവിന് അനുസരിച്ച് ചേർത്തിയാൽ മതി. വെളുത്തുള്ളി ഞാൻ ഇവിടെ ഒരു 12 എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി അത് ഒരു വലിയൊരു കഷ്ണം കഷ്ണങ്ങളാക്കിയതാണ്, എല്ലാം കൂടെ ചതച്ചെടുത്തതാണ്. ഇനി വേണ്ടത് ഷാജീര. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഈ ഇതിലൊരു ഇൻഗ്രീഡിയന്റും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, പ്രത്യേകിച്ചും ഷാജീര. ഇതാണ് നമ്മളെ മുഗളായ് ചിക്കൻ ബിരിയാണിക്ക് ഒരു പ്രത്യേക ഫ്ലേവർ കൊടുക്കണ സാധനം. അപ്പൊ അത് ചേർക്കാം. ഇനി ഇതിന്റെ കൂടെ 1 ടീസ്പൂൺ കുരുമുളകിന്റെ പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇനി മുളക് പൊടിയാണ്, അത് എരിവിനനുസരിച്ച് ഇട്ടോളൂ. നല്ലോണം ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1 ടീസ്പൂണ്, ഗരം മസാലയും 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയും പുതിനയിലയും കൂടെ നല്ലോണം ഒരു കൈപ്പിടി അരിഞ്ഞ് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അരിഞ്ഞ് വെച്ചാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ബിരിയാണിക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കില്ലേ സവോള, അത് 2 ഇടത്തരം സവോള ഫ്രൈ ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർക്കാം.
ഇനി ഒരു ബേ ലീഫ് അല്ലെങ്കിൽ സർവ്വസുഗന്ധിൻ്റെ ഇല, ഞാൻ ഇവിടെ സർവ്വസുഗന്ധിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ 2 ഏലക്കായ, ഒരു 3 ഗ്രാമ്പു, ഒരു 2 ചെറിയ കഷ്ണം പട്ട. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്തോളൂ. ഞാൻ 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി മാരിനേറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർക്കണത് നമ്മൾ സവോള ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലാണ്. അതൊരു 4 ടേബിൾ സ്പൂൺ ഉണ്ട്, അതും കൂടെ ചേർക്കാം. ഇനി ഇതിൽ ബാക്കി ഉള്ള ഓയിൽ നമുക്ക് ഇത് ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യമാണ്. അപ്പം അത് കളയരുത്, എടുത്തു വെച്ചോളൂ. ഇനി നന്നായിട്ട് കഷ്ണത്തിലൊക്കെ എല്ലാ കഷ്ണത്തിലും പിടിക്കുന്ന മാതിരി നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോ ഞാൻ തലേ ദിവസം രാത്രി തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. നാളെ രാവിലെ എടുത്തിട്ടേ ഉണ്ടാക്കുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്, കാരണം നമുക്ക് മസാല നന്നായിട്ട് പിടിച്ചു കിട്ടും. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നിങ്ങളിത് മാരിനേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ മസാല ശരിക്കും പിടിക്കുള്ളൂ. ഇത് മൂടി വെച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കാൻ പോവാണ്. ബാക്കി നാളെ കാണിക്കാം. അപ്പം ഇന്നലെ രാത്രി മസാലയൊക്കെ തേച്ച് വെച്ച ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ചിക്കൻ വേവിച്ചെടുക്കണം. നല്ല ചോട് കട്ടിയുള്ള പാത്രം എടുത്തോളൂ കേട്ടോ. ഇതേപോലത്തെ ബിരിയാണി പോട്ട് മതി. അതിലേക്ക് ഇട്ട് കൊടുക്കാം ചിക്കൻ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചെടുത്തോളൂ. ആദ്യം കുറച്ച് ഈ പാത്രത്തിലുള്ള മസാലയും ഒക്കെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേവാൻ ആവശ്യമുള്ളൊരു 1/4 കപ്പ് ആദ്യം ഒഴിച്ചെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ വെന്തോണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് അരി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കാം. അപ്പം ഞാൻ ഇവിടെ 1.5 കിലോ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ കുതിർക്കാം. അപ്പോൾ അതാ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ അരി ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം, ബസ്മതി റൈസ് തന്നെ വേണമെന്നൊന്നുമില്ല. അതാ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് അരി മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോറിലേക്ക് ആവശ്യമുള്ള മസാലയൊക്കെ വേണമല്ലോ, അതിനുള്ള സ്പൈസസും കാര്യങ്ങളും. ഒരു 5 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്, 3 ഏലക്കായ, ഒരു ബേ ലീഫ്, 2 കഷ്ണം പട്ട, പിന്നെ ചോറിലേക്ക് ഷാജീര കുറച്ച് ആവശ്യമുണ്ട്, അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് നമ്മൾ ഇന്നലെ മസാലയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, അതിൻ്റെ ബാക്കിയാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് അരച്ചെടുത്താലും മതി. അത് നല്ല 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതിന, മല്ലിയില അതൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ നാരങ്ങാ നീര്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതൊരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ഒന്ന് മുന്നിട്ട് നിന്നോട്ടെ കേട്ടോ. 2.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നോക്കിയിട്ടിടാം. ഇത് ഈ അരി ഇട്ടിട്ട് തിളച്ച് വന്നാൽ പിന്നെ 3-4 മിനിറ്റ് മാത്രമേ വേവാവൂ. വേവ് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിട്ടിട്ട് വേറെ എങ്ങോട്ടും പോവരുത്. ബാക്കി വേവ് നമ്മൾ മസാലയിൽ ഇട്ടിട്ടാണ് വേവിക്കേണ്ടത്. അപ്പൊ ഇത് പകുതി വേവേ ആവാവൂ. ഇതിപ്പോ പകുതി കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നേരിട്ട് ഞാൻ ഇടില്ല ചെയ്ത്, ഊറ്റിയെടുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. വെള്ളം നല്ലോണം വാർന്നോട്ടെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതാ ചോറ് കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് നെയ്യ് ഒഴിക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലി പുതിന ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് ദം ചെയ്യാൻ വിടാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒരു 30 മിനിറ്റോളം, ഏകദേശം 30 മിനിറ്റോളം ദം ചെയ്യാം.
ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഊറ്റിയെടുത്ത വെള്ളം ഉണ്ടല്ലോ, അതൊന്നും കൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അങ്ങനെ വെക്കാം കുറച്ച് നേരം. അപ്പോൾ ഒരു 15 മിനിറ്റും കൂടെ ഓഫ് ചെയ്തിട്ട് അങ്ങനെ വെച്ചിരുന്നു. തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നോക്കൂ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഫുഡ് കളറ് കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളി ഫ്രൈ ചെയ്തത്, കുറച്ചും കൂടെ മല്ലിയും പുതിനയും കൂടെ വെതറി കൊടുക്കാം. വളരെ റിച്ച് ആയിട്ടുള്ള മുഗളായ് സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ ബിരിയാണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.